ഹരിയോം. കേരളത്തിലെ കോഴിക്കോട് കശ്യപാശ്രമം കേന്ദ്രീകരിച്ച് ആചാര്യ എം ആർ രാജേഷ് എന്ന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ Acharyasri Rajesh എന്ന യൂട്യൂബ് ചാനലിലൂടെ വേദപുഷ്പം എന്ന ഒരു പരിപാടി, അത് പഠന ക്ലാസ്സായിട്ടാണ് നടക്കുന്നത്. അതുവഴി പ്രധാന വേദങ്ങളിലെ പ്രധാനപ്പെട്ട സൂക്തങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് വളരെ കുശലപൂർവ്വം ലോകത്തിൽ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ സമ്പത്തും ആരോഗ്യവും ഒക്കെ നേടിയെടുക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടാണ് അതിൽ കൂടി അത് കൂടുതൽ ജനകീയമാക്കുന്ന ഒരു സ്വഭാവം അതിൽ നിന്ന് കണ്ടുവരുന്നുണ്ട്. ഏതായാലും അത് ഏകദേശം നൂറോളം എപ്പിസോഡുകൾ അത് കടക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഇത് നടത്തുന്ന ആചാര്യശ്രീ എം ആർ രാജേഷ് എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഭാരതീയ ജീവിതത്തിൻ്റെ വേരുകൾ അത്രയും കിടക്കുന്നത് വേദങ്ങളിലാണ്. വേദങ്ങളെ അധികരിച്ചുകൊണ്ടാണ് പിൽക്കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഉപനിഷത്തുകളും ദർശനങ്ങളും മീമാംസയും ഇതിഹാസങ്ങളും പുരാണാദികളും അതുപോലെ തന്നെ നമ്മുടെ ആചരണവിധികളുമൊക്കെ ഉപാസനാക്രമങ്ങളുമൊക്കെ ഈ വൈദികമായ കാഴ്ചപ്പാടുകളെ ഋഷിവര്യന്മാർ കാട്ടിത്തന്ന വഴികളെ അനുസരിച്ചാണ് പിൽക്കാലത്തുള്ള ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിന് പല കാരണങ്ങളുണ്ട്. പല അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പല വൈദേശിക മതങ്ങളും അതുപോലെ തന്നെ ഭാരതത്തിൽ തന്നെ ഉണ്ടായിരുന്ന ബൗദ്ധ ജൈന നാസ്തിക മതങ്ങളുമൊക്കെ ചേർന്ന് വൈദികമായ ആചരണ പദ്ധതി പദ്ധതികളെ മുഴുവൻ തമസ്കരിക്കുകയും അതിൻ്റെ ഒരു പഠനം പോലും സാധ്യമാകാത്ത രീതിയിൽ വളരെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് ചുരുങ്ങപ്പെടുകയും ചുരു ചുരുക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം രൂപം കൊണ്ടു. അത് അതിൽ നിന്ന് അടുത്ത ഒരു കാലം കൊണ്ട് ചെറിയൊരു മാറ്റം, അത് ആര്യസമാജത്തിൻ്റെ സ്വാമി ദയാനന്ദൻ്റെയും വിരജാനന്ദൻ്റെയും ശ്രദ്ധാനന്ദ സ്വാമി ശ്രദ്ധാനന്ദൻ്റെയും ഒക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ലോകമെമ്പാടും ഇപ്പോൾ വൈദികമായ ഒരു സമുദ്ധരണം സാധ്യമാക്കാൻ ശ്രമം ശ്രമം നടക്കുന്നുണ്ട്. വളരെ വ്യാപകമായ ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ കോഴിക്കോട് കശ്യപാശ്രമം കേന്ദ്രീകരിച്ച് ആചാര്യ എം ആർ രാജേഷ് അദ്ദേഹത്തെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ ഈശ്വരൻ കൂടുതൽ കൂടുതൽ ഫലവത്താക്കി തീർക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.